കൂത്തുപറമ്പ് പാറാൽ നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡിന് മുൻവശം റോഡ് ക്രോസ് ചെയ്തു പോകുന്ന കൈത്തോട്ടിൽ മലിനജലം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മലിനജലം കെട്ടിക്കിടക്കുന്നതോടെ ഇവിടെ കൊതുകുകൾ പെറ്റുപെരുകുന്നത് പകർച്ചവ്യാധികൾക്ക് ഇടയാക്കിയേക്കും. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരുടെയും പൊതുജനങ്ങളുടെയും ആരോഗ്യത്തിന് ഭീഷണിയാവുകയാണ് നഗരഭാഗത്തെ ഈ മലിനജല കേന്ദ്രം.
ഈ കൈത്തോടിനെ വേണമെങ്കിൽ കൂത്തുപറമ്പിലെ ആമയിഴഞ്ചാൻ തോട് എന്ന് പറയാം. കൂത്തുപറമ്പ് നഗരത്തിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലെയും മലിനജലം ഡ്രൈനേജ് വഴി ഒഴുകിയെത്തുന്നത് ഈ കാണുന്ന കൈത്തോടിലേക്കാണ്. കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഒഴുകിയെത്തി ഈ കൈത്തോടിൽ കെട്ടിക്കിടക്കുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് പ്രദേശവാസികളും പ്രദേശത്തെ കച്ചവട വ്യാപാരികളും നേരിടുന്നത്. രാത്രികാലങ്ങളിൽ കൂടുതലായും കക്കൂസ് മാലിന്യം ഈ കൈത്തോടിലേക്ക് ഒഴുക്കിവിടുന്നത് സ്ഥിരം സംഭവമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസി പറഞ്ഞു.
നിർദ്ദിഷ്ട ബസ് സ്റ്റാൻഡ് അത് പാറാൽ എന്ന സ്ഥലമാണ്. ഞാൻ ഇവിടെ വന്നിട്ടൊരു 9 വർഷമായി. അന്നേ ദിവസം ഇത് ഞാൻ കാണുന്നത്. രാത്രികാലങ്ങളിൽ ഒഴുക്കി വിടുക, ഉച്ചയ്ക്ക് ഒഴുക്കി വിടുക, മഴക്കാലത്ത് അടിച്ചങ്ങ് അങ്ങോട്ട് വിടുക. കച്ച ഇത് കക്കൂസ് മാലിന്യം ഇത് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നത് ഈ 180ഓളം വീടുണ്ട്.
ഉം.
ഈ പരിസരം ഇങ്ങനെ താഴോട്ടായിട്ട് നലോറ് മുതിയങ്ങ് പോയി അവിടുന്ന് പാത്തിപ്പാലം പുഴ വഴി അങ്ങ് എത്തുകയാണ് എല്ലാ പ്രദേശത്തും.
ഉം.
ഇത് കക്കൂസ് മാലിന്യമാണ് അധികം തള്ളുന്നത്.
ഉം. അത്
പിന്നെ പ്രായമുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. നമ്മൾ കുടിവെള്ളം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ചെയ്തിട്ടാണ്.
ഉം.
കുടിക്കാൻ വെള്ളം എടുക്കുന്നത് ഫിൽറ്റർ ചെയ്തിട്ട് ചൂടാക്കിയിട്ടാണ് നമ്മൾ ഇതെടുക്കുക. അമ്മാതിരി കിണറ്റിലെ വെള്ളം വരെ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു നഗരത്തിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും
നഗരത്തിലെല്ലാം ഇല്ല, ഏതെല്ലാം സ്ഥാപനങ്ങൾ രാത്രി കാലങ്ങളിൽ ഓട വഴി ഒഴുക്കി വിടുന്നതാണ്.
അതിവിടെ എത്തിച്ചേരും.
അത് ഇവിടെ എത്തി ഈ പ്രദേശത്തെ വഴി അങ്ങ് വള്ളേ പുഴ അങ്ങനെ ഒഴുകി പോകുന്നതാണ്.
ഇതുവഴി പോകുന്ന യാത്രക്കാർക്കുൾപ്പെടെ മൂക്കുപൊത്താതെ ഇതിലൂടെ കടന്നുപോകാൻ സാധിക്കില്ല. അത്രയും രൂക്ഷമായ ദുർഗന്ധമാണ് ഇവിടെ നിന്നും വമിക്കുന്നത്. മാലിന്യം കെട്ടിക്കിടന്ന് കറുപ്പ് നിറം കലർന്ന ഈ മലിനജലം ആരോഗ്യ ഭീഷണി ഉയർത്തുന്നതാണ്. മലിനജലത്തിൽ കൊതുകുകൾ പെറ്റുപെരുകുന്നതിനും ഇടയാക്കുന്നു. രാത്രികാലങ്ങളിൽ കൊതുക് ശല്യം കൊണ്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും കൂടാതെ കിണറ്റിലെ വെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റാതെ കുടിവെള്ളത്തിനായി സ്വകാര്യ വ്യക്തിയുടെ കിണറിനെ ആശ്രയിക്കേണ്ടി വരികയാണെന്നും സമീപത്തെ വീട്ടുകാർ പറഞ്ഞു.
നമ്മളിവിടെ വീട് തന്നെ ഇവിടെ തന്നെ ആയതുകൊണ്ട് നമുക്കൊരു ഭക്ഷണം കഴിക്കാനോ ഒരു കിടന്നുറങ്ങാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. 12 മണി, 1 മണി, 1:30-ക്കെല്ലാം ഇങ്ങനെ മാലിന്യം ഇങ്ങനെ അടിച്ച് വിട്ടിട്ട് വേസ്റ്റ് വണ്ടി വന്നിട്ട് വരെ ഇറക്കുന്നതായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. അവർ വന്നോക്കുക എന്നല്ലാണ്ട് ഇതിനൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
ആ, ഇതിപ്പോ മൊത്തം
കൊതുകും എല്ലാം കൊണ്ട് നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയുള്ളത്.
മാലിന്യം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ?
കുടിവെള്ളം.
ഇനി അതിന് നിങ്ങൾ പ്രതിവിധി ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതാക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഉം.
അതിന് പ്രതിവിധി എന്തൊക്കെ ചെയ്യണ്ടേ? ഇതും ഇങ്ങനെ മാർക്കറ്റിൽ നിന്ന് വരുന്നത്, ആടുന്ന് വരുന്നത്, ഇവിടുന്ന് വരുന്നത്, ഇവിടുന്ന് കൊണ്ടോടുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് മുനിസിപ്പാലിറ്റി അതിന് നടപടി എടുക്കണ്ടേ? എന്നാലേ നമുക്കതിന്.
ഉം.
നിങ്ങൾക്ക് തന്നെ ഇവിടെ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടോ? അത് തന്നെയാണ് ഇതിൻ്റെ.
ഉം. അതാണൊരവസ്ഥ.
ഈ ഭാഗത്തുള്ള നിരവധി പേർ കിണർ വെള്ളം ഉപയോഗശൂന്യമായതോടെ ഇവിടെ നിന്നും മാറി താമസിച്ചതായും ഇവർ പറയുന്നു.
ഈ മാലിന്യ പ്രശ്നം കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കുടിവെള്ള പ്രശ്നം എല്ലാമായിട്ട് വീട് വിട്ട് പോയി. രോഗം വരുന്നതും എല്ലാം കൊണ്ട് ഇങ്ങനെ നമ്മളും ഇനി എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാൻ തന്നെയാണ് നോക്കുന്നത്. അല്ലാണ്ട് ഒരു നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല ഇനി.
ഉം.
കുട്ടികളായാലും രാത്രി പഠിക്കണ്ടിക്കലും സന്ധ്യ ആകുമ്പം തന്നെ കൊതുക് കൊണ്ട് പകൽ വരെ കൊതുകിനെ കൊണ്ട് നിറഞ്ഞിട്ടാണ് ഉള്ളത്.
ഉം.
അത്രയും വൃത്തികെട്ട വെള്ളമല്ലേ വരുന്നത്.
ഉം. കറുത്ത നിറത്തിലുള്ള മാലിന്യമാണ് ഇപ്പോൾ ഇവിടെ കെട്ടിക്കിടക്കുന്നത് അല്ലേ? അത് അങ്ങനെ പറഞ്ഞു.
കറുത്ത നിറത്തിലുള്ള ഈ മാലിന്യം കെട്ടി നിൽക്കുന്നതുകൊണ്ട് വല്ലാതെ കൊതുക് ശല്യവും ഈ നാറ്റവും ഒന്നും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്.
നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർക്ക് ഇത് സംബന്ധിച്ചുള്ള പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ വലിയ പ്രതിഷേധമാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്. എത്രയും പെട്ടെന്ന് കൈത്തോട്ടിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കി ശുചീകരിച്ച് കൈത്തോടിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. Gramika news, Koothuparamba.